ഈശോയിൽ ഏറ്റവും പ്രിയമുള്ളവരെ, നോമ്പുകാലത്തിൻ്റെ നാലാം ആഴ്ചയിലേക്ക് നാം പ്രവേശിക്കുകയാണ്. സുപ്രധാനമായ രണ്ട് അനുസ്മരണങ്ങൾ ഈ ആഴ്ചയിലുണ്ട്. ഒന്നാമത്തത് പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ മംഗളവാർത്ത തിരുനാൾ. ഈശോ മിശിഹ മാതാവിൻ്റെ ഉദരത്തിൽ ഉരുവായതിനെ അനുസ്മരിക്കുന്ന ആ തിരുനാൾ. ഇതിനുശേഷം ഒൻപത് മാസം കഴിഞ്ഞ് ഡിസംബർ ഇരുപത്തഞ്ചാം തീയതി ആണല്ലോ ഈശോയുടെ ജനന തിരുനാൾ, മംഗളവാർത്ത തിരുനാൾ. അതുകൊണ്ട് സുപ്രധാനമായ ഒരാചരണമായി എല്ലാ സഭകളിലും കൊണ്ടാടുന്നു. അതുപോലെ തന്നെ മാർച്ച് ഇരുപത്തിയാറാം തീയതി പാതി നോമ്പായിട്ട് ആചരിക്കുന്നു. പ്രത്യേകിച്ച് പൗരസ്ത്യ സഭകളിൽ വിശുദ്ധ സ്ലീവായുടെ ആഘോഷം നടക്കുന്ന ഒരു തിരുനാളാണ്. നോമ്പ് മധ്യകാലം എത്തുമ്പോൾ ഇതുവരെയുള്ള നോമ്പിനെക്കുറിച്ച്, നോമ്പാചരണത്തെക്കുറിച്ച് പരിശോധിക്കുവാനും നവമായ ചൈതന്യത്തോടെ നോമ്പ് തുടരുവാനും ഉള്ള ഒരവസരമാണ്. ഇസ്രായേൽ ജനം മരുഭൂമിയിൽ വെച്ച് ആഗ്നേയ സർപ്പത്തിൻ്റെ ആക്രമണത്തിൽ ദംശനമേറ്റ് മരുഭൂമിയിൽ മരിച്ചു വീണപ്പോൾ മോശയ്ക്ക് ദൈവം കൊടുത്ത നിർദ്ദേശമാണ് ഒരു പിത്തള സർപ്പത്തെ ഉയർത്തുക. സംഖ്യയുടെ പുസ്തകം ഇരുപത്തൊന്ന് ഒൻപത്. യോഹന്നാന്റെ സുവിശേഷം മൂന്ന് പതിനാലിൽ ഈശോ പറയുന്നുണ്ട്, ഇതുപോലെ മനുഷ്യപുത്രൻ ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നു. ജീവിത മരുഭൂമിയിൽ താപസ കാലഘട്ടത്തിൽ നോമ്പിൻ്റെ ചൈതന്യത്തിൽ ജീവിക്കുമ്പോൾ നമ്മൾ തിന്മയുടെ ആഗ്നേയ സർപ്പത്താൽ ദംശിതരാകാതിരിക്കുവാൻ വീണ്ടും വിശുദ്ധ സ്ലീവായിലേക്ക് ഉറ്റുനോക്കേണ്ട ദിവസം, അതാണ് പാതി നോമ്പ്. മറ്റ് സഭകളിൽ ഈ ഒരു ദിവസം മാത്രമാണ് പാതി നോമ്പായിട്ട് ആചരിക്കുന്നതെങ്കിൽ നമ്മുടെ സഭയുടെ പുരാതന കലണ്ടർ ആയിരത്തി മുന്നൂറ്റി ഒന്നിൽ ഉള്ള വത്തിക്കാനിൽ സൂക്ഷിച്ചിരിക്കുന്ന വത്തിക്കാൻ സിറിയക് ട്വൻറ്റി ടു, ആ കലണ്ടറിൽ ഈ ആഴ്ച മുഴുവനും പാതി നോമ്പിൻ്റെ തിങ്കൾ, ചൊവ്വ, ബുധൻ ഇങ്ങനെയാണ് പറയുന്നത്. അതുകൊണ്ട് നമ്മളുടെ സഭയിൽ പാതി നോമ്പ് വളരെ പ്രധാനമായ ഒരു തിരുനാളായി ആചരിച്ചിരുന്നു. പൗരസ്ത്യ സഭകളിൽ എല്ലാം ഉള്ള ഒരു കർമ്മമാണ് ജെറുസലേം ആരാധനാക്രമത്തിൽ നിന്ന് സ്വീകരിച്ച നോമ്പിൻ്റെ പാതികാകുമ്പോൾ വിശുദ്ധ സ്ലീവ എഴുന്നള്ളിച്ച് ദേവാലയത്തിൻ്റെ ദേവാലയത്തിൽ കുരിശാകൃതിയിൽ പ്രദക്ഷിണമായി കൊണ്ടുവന്നതിന് ശേഷം ദേവാലയ മധ്യത്തിൽ പ്രതിഷ്ഠിക്കുക എന്നുള്ള കർമ്മം. എല്ലാ പൗരസ്ത്യ സഭകളും അനുഷ്ഠിക്കുന്ന ഈ കർമ്മം ജെറുസലേം ലിറ്റർജിയിൽ നിന്ന് സ്വീകരിച്ചിരിക്കുന്നതാണ്. കാരണം ഈശോയുടെ കുരിശ് കണ്ടെത്തിയ എ ഡി മുന്നൂറ്റി ഇരുപത്തി ആറിൽ സെപ്റ്റംബർ പതിമൂന്ന് കണ്ടെത്തിയതിന് ശേഷം പിറ്റേ ദിവസം കുരിശ് എടുത്തുയർത്തി എക്സോൾട്ടേഷൻ ഓഫ് the cross വിശുദ്ധ ഹെലന രാജ്ഞി, വിശുദ്ധ മക്കാറിയോസ് മെത്രാൻ അവിടെയെല്ലാം നേതൃത്വത്തിൽ നടത്തിയ ഈ കർമ്മം പിന്നീട് ചരിത്രപരമായ കാരണങ്ങളാൽ വളരെ വിപുലമായ ആഘോഷത്തോടുകൂടി നടക്കുവാൻ തുടങ്ങി. അതിനൊരു കാരണം എ ഡി അറുന്നൂറ്റി പതിനാലിൽ പേർഷ്യൻ രാജാവ് ജെറുസലേം ആക്രമിച്ച് സ്ലീവ കുരിശ് എടുത്തുകൊണ്ടുപോയി, തിരുക്കുരിശ്. അറുന്നൂറ്റി ഇരുപത്തി ഒൻപതിൽ പിന്നീട് കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയായിരുന്ന ഹെറാക്ലീസ് യുദ്ധത്തിൽ ജയിച്ച് ഈ സ്ലീവ കുരിശ് തിരിച്ച് ജെറുസലേമിൽ കൊണ്ടുവന്ന് ആഘോഷമായി പ്രതിഷ്ഠിക്കുകയുണ്ടായി. അതിനുശേഷം നമുക്കറിയാം ജെറുസലേമിൻ്റെ ചരിത്രം. മുള്ള ഒമാർ അറുന്നൂറ്റി മുപ്പത്തി ഏഴിൽ ഈ വീണ്ടും ജെറുസലേം കീഴടക്കുകയും ക്രിസ്ത്യാനികൾക്ക് ആരാധനാ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുകയും ചെയ്ത സാഹചര്യത്തിൽ ഇതിനെല്ലാം അനുസ്മരിച്ചുകൊണ്ട് വിശുദ്ധ സ്ലീവായുടെ ആഘോഷം ഒരു വർഷം മൂന്ന് പ്രാവശ്യം, പ്രത്യേകിച്ച് പീഡാനുഭവ വെള്ളിയാഴ്ച, അതുപോലെ തന്നെ സെപ്റ്റംബർ പതിനാലാം തീയതി അല്ലെങ്കിൽ പതിമൂന്നാം തീയതി സുറിയാനി സഭകളിൽ, അവിടെ അതുപോലെ തന്നെയാണ് ഈ നോമ്പ് കാലത്തെ നാലാമത്തെ ആഴ്ചയിൽ പാതിനോമ്പിനും സ്ലീവ എടുത്ത് ഉയർത്തുകയും അതിനുശേഷം സ്ലീവ അവിടെ പ്രതിഷ്ഠിക്കുകയും ചെയ്യുന്നു. ഈ സ്ലീവായാണ് പിന്നീട് പീഡാനുഭവ ആഴ്ചയിൽ ശുശ്രൂഷകൾക്കായിട്ട് ഉപയോഗിക്കുന്നത്. അങ്ങനെ ഈ നോമ്പിൻ്റെ മധ്യ കാലഘട്ടത്തിൽ ഇതുവരെ നമ്മളുടെ നോമ്പ് എങ്ങനെ ആചരിച്ചു എന്ന് സ്ലീവായിൽ ഉറ്റുനോക്കിക്കൊണ്ട് പരിശോധിക്കാനുള്ള ഒരവസരം. ഇസ്രായേൽ ജനം മരുഭൂമി യാത്രയിൽ ആഗ്നേയ സർപ്പത്തിൽ ദംശനമേറ്റ് മരിച്ചു വീണപ്പോൾ, തിന്മ ചെയ്ത ആളുകൾ മരിച്ചു വീണപ്പോൾ ഒരു പിത്തള സർപ്പത്തെ എടുത്തുയർത്തുവാൻ കർത്താവ് മോശയ്ക്ക് കൽപ്പന നൽകുകയുണ്ടായി. ഈശോ പറയുന്നുണ്ട്, മനുഷ്യപുത്രനും ഇതുപോലെ ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നു, യോഹന്നാൻ മൂന്ന് പതിനാലിൽ. അപ്പോൾ ഈശോയുടെ എക്സോൾട്ടേഷൻ, ആ സ്ലീവ ഉയർത്തുമ്പോൾ ഈശോയെ ഉറ്റുനോക്കിക്കൊണ്ട് ഇതുവരെയുള്ള നമ്മുടെ നോമ്പ്, നമ്മുടെ ആചരണം ഫലപ്രദമാണോ എന്ന് പരിശോധിക്കാനുള്ള ഒരു അവസരമാണ് ഈ പാതി നോമ്പ്. ഇന്നത്തെ സുവിശേഷം അതിനുള്ള ഒരു തിരുത്തൽ രേഖയായിട്ട്, അതിന് ആഹ്വാനമായിട്ട് നമുക്ക് സ്വീകരിക്കുവാൻ കഴിയും. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തി ഒന്നാം അധ്യായം ഇരുപത്തി മൂന്ന് മുതൽ നാൽപ്പത്തി മൂന്ന് വരെയുള്ള ആ സുവിശേഷ ഭാഗത്തിൽ നമുക്കറിയാം, മത്തായിയുടെ സുവിശേഷത്തിൽ ഈശോയുടെ ജീവിതത്തിലെ അവസാന ആഴ്ച കുറിച്ച് വിശദീകരിക്കുന്ന ഭാഗമാണ്. പ്രത്യേകിച്ച് ഇരുപത്തൊന്നാം അധ്യായത്തിലേക്ക് കടക്കുമ്പോൾ ഈശോ അധികാരപൂർവ്വം ജെറുസലേമിലേക്ക് ആഘോഷപൂർവ്വം പ്രവേശിക്കുന്നു, ദേവാലയം ശുദ്ധീകരിക്കുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ഇരുപത്തൊന്നാം വാക്യത്തിൽ നിയമജ്ഞന്മാരും പ്രമാണിമാരും പ്രധാന പുരോഹിതരും വന്ന് ചോദിക്കുകയാണ്, എന്തധികാരത്താലാണ് നീ ഇതൊക്കെ ചെയ്യുന്നത്? അപ്പോൾ ഈശോ രണ്ട് ചോദ്യം തിരിച്ച് മറുചോദ്യം കൊടുക്കുന്ന ഒരു യുക്തി രീതിയിൽ ചോദിക്കുക, എടുത്തിടുകയാണ്. യോഹന്നാൻ്റെ മാമോദിസ എവിടെ നിന്നാണ്? സ്വർഗത്തിൽ നിന്നോ ഭൂമിയിൽ നിന്നോ?
സ്വർഗത്തിൽ നിന്ന് അവർ പറഞ്ഞിരുന്നെങ്കിൽ പറഞ്ഞിരുന്നെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് അവനെ സ്വീകരിച്ചില്ല എന്ന് പറയേണ്ടി വരും. മനുഷ്യരിൽ നിന്ന് പറഞ്ഞാലോ അവർ ജനക്കൂട്ടത്തെ ഭയപ്പെട്ടിരുന്നു. അതുകൊണ്ട് അവർ പറഞ്ഞു, ഞങ്ങൾ മറുപടി പറയുന്നില്ല, ഞങ്ങൾക്കറിഞ്ഞുകൂടാ എന്നവർ പറയുന്നു. ഉടനെ ഈശോ തിരിച്ചു പറയുകയാണ്. ശിഷ്യർ ഒരിക്കൽ മാത്രമാണ് ഈശോയോട് ചോദിക്കുമ്പോൾ ഉത്തരം പറയാത്തത്. ഈശോ പറഞ്ഞു, എന്തധികാരത്താലാണ് ഞാനിത് ചെയ്യുന്നതെന്ന് നിങ്ങളോട് ഞാനും പറയുന്നില്ല. അപ്പോൾ ഈശോയോട് സംശയങ്ങൾ ചോദിക്കുമ്പോൾ, ആവശ്യങ്ങൾ ഉന്നയിക്കുമ്പോൾ അവിടുന്ന് സംശയങ്ങൾക്ക് മറുപടി പറയുകയും ആവശ്യങ്ങൾ സാധിച്ചു തരികയും ചെയ്യും. പക്ഷേ ഈശോയെ ചോദ്യം ചെയ്യുമ്പോൾ, ഈശോയുടെ അധികാരത്തെ ചോദ്യം ചെയ്യുമ്പോൾ അവിടുന്ന് തിരിച്ച് ചില ചോദ്യശരങ്ങൾ എയ്തു വിടുകയാണ്. അതുകൊണ്ട് കർത്താവിൻ്റെ അധികാരത്തെ ചോദ്യം ചെയ്യാതെ കർത്താവിൻ്റെ ആ കർത്തൃത്വത്തെ അംഗീകരിക്കാൻ തയ്യാറാകണം. ഈ നോമ്പ് കാലത്ത് കർത്താവിൻ്റെ ആ അധികാരം അത് സ്വീകരിക്കുവാൻ നാം തയ്യാറാകണം. തയ്യാറാകാത്തവർക്കുള്ള ഒരു മുന്നറിയിപ്പാണ് രണ്ട് പിന്നീട് വരുന്ന രണ്ട് ഉപമകൾ. ഒന്ന്, രണ്ട് പുത്രന്മാരുടെ ഉപമയാണ്. ഒരു മനുഷ്യന് രണ്ട് പുത്രന്മാർ. ഒന്നാമൻ്റെ അടുത്ത് പറഞ്ഞു, മകനെ മുന്തിരിത്തോട്ടത്തിൽ പോയി ജോലി ചെയ്യുക, ഞാൻ പോകാമെന്നും പറഞ്ഞു. അവൻ പോയില്ല. രണ്ടാമൻ പോകുന്നില്ല എന്ന് പറഞ്ഞെങ്കിലും മനസ്സിലെന്ന് പറഞ്ഞെങ്കിലും പശ്ചാത്തപിച്ചവൻ പോയി. വിശുദ്ധ അപ്രേം പറയുന്ന, അദ്ദേഹം ദിയാത്തസ്രോൻ വ്യാഖ്യാനത്തിൽ പറയുന്ന ഈ ആദ്യത്തെ മകനാണ് വാസ്തവത്തിൽ ആദ്യം ഞാൻ പോകുന്നില്ല എന്ന് പറയുകയും പിന്നീട് പശ്ചാത്തപിച്ച് പോവുകയും ചെയ്യുന്നത്. രണ്ടാമത്തെ മകനാകട്ടെ എൻ്റെ കർത്താവെ ഞാൻ പോകാമെന്നാണ് പറയുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പം വളരെ വലിയ ദൈവത്തെ അംഗീകരിച്ച്, അല്ലെ പിതാവിനെ അംഗീകരിച്ച് കർത്താവേ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. പക്ഷേ വിളി വിളി മാത്രമേ ഉള്ളൂ, അവൻ പോകുന്നില്ല. അപ്പം ദൈവവചനം, ദൈവനിയമം അത് കേട്ട് പ്രവർത്തിക്കാതെ അത് ചെയ്യാം എന്ന വെറും വാക്ക് പറയുക, വീൺ വാക്കുകൾ പറയുക, ദൈവത്തോട് പാഴ്വചനങ്ങൾ പറയുക, വ്യാജ വാഗ്ദാനങ്ങൾ ദൈവസന്നിധിയിൽ അർപ്പിക്കുക, അത് ശരിയല്ല എന്ന് കർത്താവ് പറയുകയാണ്. എന്നിട്ട് വളരെ രൂക്ഷമായി അവിടുന്ന് പറയുകയാണ് മുപ്പത്തി ഒന്ന് മുപ്പത്തിരണ്ട് വാക്യങ്ങളിൽ, ചുങ്കക്കാരും വേശ്യകളുമായിരിക്കും നിങ്ങൾക്ക് മുമ്പേ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക. കാരണം യോഹന്നാൻ ദൈവമാർഗത്തിൽ, നീതിയുടെ മാർഗത്തിൽ നിങ്ങളെ സമീപിച്ചപ്പോൾ നിങ്ങൾ അവനിൽ വിശ്വസിച്ചില്ല. എന്നാൽ ചുങ്കക്കാരും വേശ്യകളും അവനിൽ വിശ്വസിച്ചു. നിങ്ങളത് കണ്ടിട്ടും നിങ്ങൾ അവനെ വിശ്വസിക്കത്തക്ക വിധം അനുതപിച്ചില്ല. അപ്പോൾ ഈശോയുടെ പരാതി എന്താണ്? നിങ്ങൾ അനുതപിക്കുന്നില്ല. നിങ്ങൾ കണ്ടു, നിങ്ങൾ കേട്ടു, യോഹന്നാനിൽ നിങ്ങൾ വിശ്വസിക്കുന്നില്ല, മനുഷ്യപുത്രനിൽ വിശ്വസിക്കുന്നില്ല, നിങ്ങൾ പിതാവിനോട് വ്യാജ വാഗ്ദാനം ചെയ്യുന്ന ദൈവത്തോട് കർത്താവെ എന്ന് വിളിക്കുന്നു. അപ്പോൾ വാസ്തവത്തിൽ ഇതൊരു തിരുത്തൽ വചനം ആണ് കർത്താവ് നൽകുന്നത്. നിങ്ങളുടെ ജീവിതത്തെ പരിശോധിക്കണം, നിങ്ങൾ സത്യസന്ധരായിരിക്കണം, ആത്മാർത്ഥതയുള്ളവരായിരിക്കണം. തുടർന്നാണ് മുന്തിരിത്തോട്ടത്തിലെ കൃഷിക്കാരുടെ ഉപമ ഈശോ പറയുന്നത്. ആ ഉപമയും വാസ്തവത്തിൽ ഈശോയുടെ തന്നെ ജീവിത കഥ ഉപമയിലൂടെ അവതരിപ്പിക്കുകയാണ്. മുന്തിരിത്തോട്ടം ആ മുന്തിരിത്തോട്ടത്തെക്കുറിച്ചുള്ള ധാരാളം വിവരണങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഈജിപ്തിൽ നിന്നും ഞാനൊരു മുന്തിരിത്തോട്ടം കൊണ്ടുവന്ന് വെച്ചു, പക്ഷേ ആ മുന്തിരിത്തോട്ടത്തിൻ്റെ മതിൽ പൊളിച്ച് നീ തന്നെ പൊളിച്ചു കളഞ്ഞു, അത് കാട്ടുപന്നികൾ നശിപ്പിച്ചുവല്ലോ എന്ന് വിലപിക്കുന്ന സങ്കീർത്തനം എൺപത് ഒന്ന് മാർ അപ്രേം പിതാവ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് അവതരിപ്പിക്കുന്നുണ്ട്. ഇസ്രായേൽ ജനം ദൈവത്തിൻ്റെ മുന്തിരിത്തോപ്പാണ്. ഏശയ്യാ പ്രവാചകൻ്റെ അഞ്ചാം അധ്യായം ഒന്ന് മുതൽ ഏഴ് വരെ ദൈവം നട്ടു വളർത്തിയ മുന്തിരിത്തോട്ടത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അതിൽ ഏഴാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, യഹൂദ ജനമാണ് ഈ മുന്തിരിത്തോട്ടം. അപ്പോൾ തോട്ടത്തിന് വേലി കെട്ടി മുന്തിരി ചക്ക് സ്ഥാപിച്ചു, ഗോപുരം നിർമ്മിക്കുകയും ചെയ്തു. അത് ഏശയ്യായുടെ പുസ്തകത്തിൽ കാണുന്നതിൻ്റെ പൂർത്തീകരണമായിട്ട് ഈശോ അവതരിപ്പിക്കുകയാണ്. വിളവെടുപ്പ് കാലമായപ്പോൾ ഫലം ശേഖരിക്കുവാൻ ഭൃത്യന്മാരെ അയച്ചപ്പോൾ ഭൃത്യന്മാരിൽ ഒരുവനെ അവർ പിടിച്ച് അടിക്കുകയും മറ്റൊരുവനെ കൊല്ലുകയും വേറൊരുവനെ കല്ലെറിയുകയും ചെയ്തു. വാസ്തവത്തിൽ ഈശോ ഈശോ സൂചിപ്പിക്കുന്നത് പ്രവാചകന്മാരെയാണ്. ദൈവം അയച്ച പ്രവാചകന്മാരെ ഇസ്രായേൽ ജനം, യഹൂദ ജനം എന്ത് ചെയ്തു? ആ പ്രവാചകന്മാരെ അവർ ശ്രവിച്ചില്ല. ചിലരെ കല്ലെറിഞ്ഞു, ചിലരെ കൊന്നുകളഞ്ഞു. പ്രവാചകന്മാരുടെ ചരിത്രം നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, യെശയ്യാ പ്രവാചകൻ, ജെറമിയ പ്രവാചകൻ, എസക്കിയേൽ, ആമോസ്, മിഖ, ഈശോ തന്നെ പറയുന്ന ബലിപീഠത്തിനും ദേവാലയത്തിനും മധ്യേ കൊല്ലപ്പെട്ട സക്കറിയ, ഇവരെല്ലാം കൊല്ലപ്പെടുകയായിരുന്നു. അവരെല്ലാം അവർ കൊന്നുകളയുകയായിരുന്നു. ദൈവസത്യങ്ങൾ, ദൈവത്തിൻ്റെ വചനങ്ങൾ അവർ നിഷ് നിഷ്പക്ഷമായി പ്രഘോഷിക്കുന്ന ദൈവത്തിൻ്റെ ദൂതന്മാരെ അടിച്ചോടിക്കുന്ന, ദൈവത്തിൻ്റെ ദൂതന്മാരെ തിരസ്കരിക്കുകയും കല്ലെറിയുകയും കൊല്ലുകയും ചെയ്യുന്ന മനുഷ്യൻ്റെ നിഷ്ഠൂരമായ മനോഭാവത്തെ കർത്താവ് പ്രത്യേകമായി വിമർശിക്കുകയാണ്. അതുകൊണ്ട് എന്ത് ചെയ്തു? കൂടുതൽ ഭൃത്യന്മാരെ അയച്ചു, അവരോടും അങ്ങനെ തന്നെ പ്രവർത്തിച്ചു. ഒടുവിൽ തൻ്റെ പ്രിയപുത്രനെ, അവൻ എൻ്റെ പ്രിയപുത്രനെ അയച്ചു എന്നാണ് സുറിയാനി ബൈബിളിലൊക്കെ പറയുന്നത്. ആ പ്രിയപുത്രനെ ബഹുമാനിക്കുമെന്ന് വിചാരിച്ചു സ്വപുത്രനെ തന്നെ അയച്ചു. പക്ഷെ കൃഷിക്കാർ പറഞ്ഞു, മുപ്പത്തെട്ടാം വാക്യം, ഇവനാണ് അവകാശി, വരുവിൻ നമുക്ക് ഇവനെ കൊന്ന് അവകാശം കരസ്ഥമാക്കാം. അതായത് ഈ പാട്ടക്കാർക്ക് ഉള്ളൊരു അവകാശമുണ്ട്. പാട്ടക്കാരുടെ ഉടമസ്ഥൻ മരിച്ചു കഴിഞ്ഞാൽ ആ പാട്ട കൃഷി അവർക്ക് കിട്ടും എന്നുള്ളൊരു അവകാശം. അങ്ങനെ എന്ത് ചെയ്തു? അവർ അവനെ പിടിച്ച് മുന്തിരിത്തോട്ടത്തിന് വെളിയിലേക്ക് എറിഞ്ഞ് കൊന്നുകളഞ്ഞു. മർക്കോസിൻ്റെ സുവിശേഷത്തിലാണ് അവനെ കൊന്നതിന് ശേഷമാണ് മുന്തിരിത്തോട്ടത്തിന് വെളിയിലേക്ക് എറിയുന്നത്. മത്തായിയുടെ സുവിശേഷം കുറച്ചുകൂടെ വ്യക്തമായ ചില സൂചനകൾ നൽകുകയാണ്. ഈ മുന്തിരിത്തോട്ടം വാസ്തവത്തിൽ ജെറുസലേം ദേവാലയം തന്നെയാണ്, ജെറുസലേം പട്ടണം തന്നെയാണ്. ആ ജെറുസലേം പട്ടണത്തിലേക്ക് തൻ്റെ ഉടമസ്ഥൻ തൻ്റെ ഏകജാതനെ അയച്ചപ്പോൾ എന്ത് ചെയ്തു? ഈശോമിശിഹായെ പട്ടണത്തിന് വെളിയിൽ കൊണ്ടുപോയി കുരിശിൽ തറച്ച് കൊന്നു. അപ്പോൾ ഈശോയുടെ പീഡാനുഭവ പ്രവചനം ഒരു നാലാം പ്രവചനം പോലെയാണ് ഇത് കാണുന്നത്. അങ്ങനെ വരുമ്പോൾ ആ മുന്തിരിത്തോട്ടത്തിൻ്റെ ഉടമസ്ഥൻ എന്ത് ചെയ്യും? അവരെ കൊണ്ട് തന്നെ ഈശോ ഉത്തരം പറയിക്കുകയാണ്. അവർ പറഞ്ഞു, ആ ദുഷ്ടരെ നിഷ്ഠൂരമായി നശിപ്പിക്കുകയും യഥാകാലം ഫലം കൊടുക്കുന്ന മറ്റ് കൃഷിക്കാരെ മുന്തിരിത്തോട്ടം ഏൽപ്പിക്കുകയും ചെയ്തു.
ഉടനെ കൊടുക്കുന്ന മറുപടിയാണ് ഈശോ. സങ്കീർത്തനം നൂറ്റി പതിനെട്ട് പന്ത്രണ്ട് പതിമൂന്ന് ഉദ്ധരിച്ചുകൊണ്ട്, പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞ കല്ല് തന്നെ മൂലക്കല്ലായി തീർന്നു. ഇത് കർത്താവിൻ്റെ പ്രവൃത്തിയാണ്, നമ്മുടെ ദൃഷ്ടിയിൽ ഇത് അത്ഭുതകരമായിരിക്കും. നിങ്ങൾ വായിച്ചിട്ടില്ലേ? പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞ കല്ല് അതാരാണ്? ആ കല്ല് ഈശോ മിശിഹ തന്നെ. പക്ഷേ ആ കല്ല് മൂലക്കല്ലായി തീർന്നു എന്നാണ് നമുക്ക് വിശുദ്ധ ഗ്രന്ഥത്തിൽ അപ്പോസ്തല പ്രവൃത്തി നാല് പതിനൊന്ന്, ഒന്ന് പത്രോസ് രണ്ട് ഏഴ് ഒക്കെ ഈശോയാണ് യഥാർത്ഥ കല്ല്, മൂലക്കല്ല്. ആമോസിൻ്റെ പുസ്തകം ഏഴാം അധ്യായം എട്ടാം വാക്യത്തിൽ ഒരു തൂക്കുകട്ടയുമായി നിൽക്കുന്ന ഒരു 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 ചിത്രം, ഒരു വാഗ്മയ ചിത്രം അവതരിപ്പിക്കുന്നുണ്ട്. ഈ തൂക്കുകട്ടയുമായി നിൽക്കുമ്പോൾ ദൈവത്തിൻ്റെ ആ ദൂതൻ നിൽക്കുന്നതായിട്ട് കാണിക്കുമ്പോൾ അത് ഈ തൂക്കുകട്ട ഈശോയുടെ പ്രതീകമായിട്ട് മാർ അപ്രേം പിതാവ് അവതരിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, ദാനിയേലിൻ്റെ പുസ്തകം രണ്ടാം അധ്യായം മുപ്പത്തിയഞ്ചാം വാക്യത്തിൽ ഈ അപ്രേം പിതാവ് പറയുന്നത്, പേർഷ്യൻ രാജാവായ നെബൂഖദ്നേസറിന് ഒരു ഒരു സ്വപ്നമുണ്ടായി. ഒരു വലിയ പ്രതിമ, കൂറ്റൻ പ്രതിമ, സ്വർണം കൊണ്ടും വെള്ളി കൊണ്ടും ഒക്കെ നിർമ്മിച്ച പ്രതിമ, അത് പെട്ടെന്ന് ഉരുകി ഇല്ലാതായിത്തീരുന്നു. അപ്പോൾ ആ സ്വപ്നത്തിന് വ്യാഖ്യാനിച്ചവർക്കെല്ലാം ശരിയായ ഉത്തരം നൽകാൻ സാധിക്കാത്തതുകൊണ്ട് അവരെ കൊന്നുകളഞ്ഞു. ഒടുവിൽ ദാനിയേൽ പ്രവാചകനെ അയക്കുകയും ദാനിയേൽ പ്രവാചകൻ ശരിയായ വ്യാഖ്യാനം നൽകുകയും ചെയ്തു. അദ്ദേഹം പറഞ്ഞു, ഈ പ്രതിമ മുഴുവനും വീണ് നശിച്ചെങ്കിലും അതിൻ്റെ അടിയിലുള്ള കല്ല്, ആ കല്ല് അത് ഒരു ഒരു മഹാപർവ്വതത്തിന് മുഴുവൻ മൂടത്തക്ക രീതിയിൽ വളർന്നു, വലിയ കല്ല് നിറഞ്ഞു നിന്നു എന്നാണ് പറയുന്നത്. ഇത് ഈശോയാകുന്ന മൂലക്കല്ലിനെ സൂചിപ്പിക്കുന്നതാണ് മാർ അപ്രേം പിതാവ് പറയുന്നത്. എല്ലാം തകർന്നാലും തകരാത്ത കല്ല്, മൂലക്കല്ലാണ് ആ സ്ട്രക്ചറിനെ, ഘട ഘടക ഘടനയെ നിലനിർത്തുന്നത്. അങ്ങനെ ഈശോ പറയുകയാണ്, അതുകൊണ്ട് ദൈവരാജ്യം നിങ്ങളിൽ നിന്നെടുത്ത് ഫലം നൽകുന്ന ജനതയ്ക്ക് നൽകപ്പെടും. മത്തായിയുടെ സുവിശേഷത്തിൽ ദൈവരാജ്യം എന്ന വാക്ക് വളരെ ചുരുക്കമായിട്ട് ഉപയോഗിക്കാറുള്ളത്, സ്വർഗരാജ്യം എന്ന വാക്ക് ഉപയോഗിക്കും. പക്ഷേ ഇവിടെ വ്യക്തമായിട്ട് പറയുക, ദൈവം ഭരണം നടത്തുന്ന അവസ്ഥ അത് നിങ്ങളിലില്ല. നിങ്ങൾ നിങ്ങളുടെ സ്വാർത്ഥതയിൽ നിങ്ങൾ പ്രവാചകന്മാരെ കൊല്ലുന്നവർ, സ്നാപകയോഹന്നാനെ അംഗീകരിക്കാത്തവർ, സ്വപുത്രനായ ഈശോയെ പോലും കൊല്ലാനിരിക്കുന്നവർ, വളരെ വ്യക്തമായി അവരെ വിമർശിക്കുകയാണ്. ഈ നോമ്പിൻ്റെ നാലാം ആഴ്ചയിലേക്ക് കടക്കുമ്പോൾ നമ്മുടെ നോമ്പാചരണവും നമ്മുടെ ജീവിതത്തിൽ ഒരു മാറ്റം വരുത്തുവാൻ തയ്യാറല്ലെങ്കിൽ നാമും കെട്ടിപ്പൊക്കുന്ന ഉയർന്ന ഗോപുരങ്ങളെല്ലാം തകർന്നു വീഴും എന്നുള്ള ഒരു സത്യം നമ്മളെ ഇന്നത്തെ വചനഭാഗങ്ങൾ പഠിപ്പിക്കുകയാണ്. ഇന്നത്തെ ഒന്നാമത്തെ വായനയിൽ അതിൽ നമുക്കറിയാം, നമ്മൾ കേൾക്കുന്നത് ഉൽപ്പത്തി പുസ്തകത്തിലെ ബാബേൽ ഗോപുരത്തിൻ്റെ തകർച്ചയാണ്. ബാബേൽ ഗോപുരം അത് ഒരു അലങ്കാര ഗോപുരമായിട്ടല്ല, മറിച്ച് അഹങ്കാര ഗോപുരമായിട്ട് മനുഷ്യൻ പടുത്തുയർത്തുകയാണ്. സ്വർഗം വരെ എത്തുന്ന വലിയ ഗോപുരം, പക്ഷേ ദൈവം അത് ഭൂമുഖത്ത് നിന്ന് ചിതറിച്ച് കളയുകയാണ്. അവരെ അവരുടെ ഭാഷ ചിതറിച്ചു.
ഇങ്ങനെ സ്വയം കെട്ടിപ്പൊക്കുന്ന അഹങ്കാര ഗോപുരങ്ങളെല്ലാം തകർന്നു വീഴും എന്നുള്ള വലിയ സത്യം പഠിപ്പിക്കുകയാണ്. രണ്ടാമത്തെ വായനയിൽ ജോഷുവയുടെ പുസ്തകത്തിൽ ആഖാൻ, ആഖാൻ്റെ പാപം, ആഖാൻ എന്ത് ചെയ്തു? ജെറീക്കോ പട്ടണത്തിൽ നിന്നും നിഷിദ്ധ വസ്തുക്കളൊന്നും സൂക്ഷിക്കാൻ പാടില്ല എന്ന് ആഹ്വാനമുണ്ടായെങ്കിലും അവൻ ഈ ആഖാൻ അതെടുത്ത് സൂക്ഷിച്ചു. അതുകൊണ്ട് ആയി രാജാക്കന്മാരുമായിട്ടുള്ള യുദ്ധ രാജ്യവുമായിട്ടുള്ള യുദ്ധത്തിൽ അവർ പരാജയപ്പെട്ടു. നിഷിദ്ധ വസ്തുക്കൾ സൂക്ഷിക്കുന്നവർ ഈ നോമ്പ് കാലത്ത് നിഷിദ്ധ ചിന്തകൾ, നിഷിദ്ധ വസ്തുക്കൾ, നിഷിദ്ധ താല്പര്യങ്ങൾ, നിക്ഷിപ്ത താല്പര്യങ്ങൾ അതൊക്കെ സൂക്ഷിക്കുന്നവരായി മാറിയാൽ നാമും ജീവിതയുദ്ധത്തിൽ പരാജയപ്പെടും എന്നുള്ള വലിയ സത്യം അനുസ്മരിക്കുക. അവിടെ നാം എന്ത് ചെയ്യണം? ഇന്നത്തെ ലേഖനം അതിന് നല്ലൊരു ആഹ്വാനം നമുക്ക് നൽകുകയാണ്. റോമാക്കാർക്കെഴുതിയ ലേഖനം എട്ടാം അധ്യായം പന്ത്രണ്ട് മുതലുള്ള വാക്യങ്ങളിൽ വ്യക്തമായിട്ട് പറയുകയാണ്, സഹോദരരെ, ജഡിക പ്രവണതകൾക്കനുസരിച്ച് ജീവിക്കുവാൻ നാം ജഡത്തിന് കടപ്പെട്ടവരല്ല. ജഡികരായി ജീവിക്കുമെങ്കിൽ നിങ്ങൾ തീർച്ചയായും മരിക്കും. ശരീരത്തിൻ്റെ പ്രവണതകളെ ആത്മാവിനാൽ നിഹനിക്കുന്നുവെങ്കിൽ നിങ്ങൾ ജീവിക്കും. പതിനാലാം വാക്യം വ്യക്തമായിട്ട് പറയുകയാണ്, ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം ദൈവത്തിൻ്റെ പുത്രന്മാരാണ്. പിതാവിന് രണ്ട് പുത്രന്മാരുള്ളവരിൽ ഏത് പുത്രനാണ് പിതാവിൻ്റെ ഹിതം മനസ്സിലാക്കി പ്രവർത്തിക്കാൻ സാധിച്ചത്? ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്ന മക്കളായി മാറണം. അങ്ങനെ പുത്രസ്വീകാര്യത്തിൻ്റെ ആത്മാവിനെ മാമോദീസായിലൂടെ നമുക്ക് നൽകിയിരിക്കുന്നു. പിതാവിനെ ആബാ പിതാവേ എന്ന് വിളിക്കുവാനുള്ള ഈ ആത്മാവ് നമുക്ക് നൽകിയിരിക്കുകയാണ്. നമ്മൾ മക്കളെങ്കിൽ നമ്മൾ അവകാശികളാണ്, ഈശോയോട് കൂട്ടവാസികളാണ്. അതുകൊണ്ട് വെളിപ്പെടാനിരിക്കുന്ന ഈ മഹത്വം പ്രതീക്ഷിച്ചുകൊണ്ട് ദൈവാത്മാവിനാൽ നയിക്കപ്പെടണം. സ്വാർത്ഥ ചിന്തകൾ കൊണ്ട്, തിന്മ കൊണ്ട് ജീവിക്കുന്ന അവസ്ഥ, അഹങ്കാരം കൊണ്ട് ജീവിക്കുന്ന അവസ്ഥ, ദൈവത്തെയും ദൈവത്തിൻ്റെ പ്രവാചകന്മാരെയും ദൈവവചനത്തെയും സഭയുടെ ആഹ്വാനങ്ങളെയും എല്ലാം നിന്ദിക്കുകയും നിരാകരിക്കുകയും ചെയ്യുന്ന ഒരു വ്യാജ ദൈവിക അല്ല മതജീവിതം, അതിൽ നിന്നെല്ലാം സ്വതന്ത്രരായി യഥാർത്ഥ ആത്മാവിനാൽ നയിക്കപ്പെടുന്ന വിശുദ്ധ ജീവിതം നയിക്കുമ്പോൾ, ഈ പാതി നോമ്പിലെത്തുമ്പോൾ നമുക്ക് കൂടുതൽ പ്രകാശത്തോടെ പ്രതീക്ഷയോടെ ഈശോയെ, ഈശോയുടെ പ്രതീകമായ സ്ലീവാ ഉറ്റുനോക്കിക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ കഴിയും. അങ്ങനെ നമ്മുടെ നോമ്പ് കൂടുതൽ വിശുദ്ധീകൃതമാകുവാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ ഞായറാഴ്ച ആചരിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.